ഇന്നെന്താ അടിപൊളി മാങ്ങക്കേറ്റാണല്ലോ.
നല്ല രാത്രി നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ പടപടപടാ വീണ സൗണ്ട് കേട്ട് രാവിലെ വന്ന് നോക്കുമ്പോൾ നല്ല പഴുത്ത മാങ്ങേര്. അതുകൊണ്ട് നമുക്കിന്ന് നല്ല അടിപൊളി ഒരു mambazha pulissery ഉണ്ടാക്കാം. നമുക്ക് ആദ്യം ഈ പഴുത്ത മാങ്ങയുടെ തോലൊക്കെ ഒന്ന് കളയാം. ഈ മാങ്ങ തോല് കട്ടിയില്ലാത്തതാണ്. തോല് കട്ടിയുള്ള മാങ്ങ, കോമാങ്ങ അങ്ങനത്തെ മാങ്ങയൊക്കെ ആണെങ്കിൽ തോല് നമ്മൾ കൈകൊണ്ട് തന്നെ അങ്ങനെ ഉരിച്ചെടുക്കുമ്പോൾ നല്ല പഴം പോലെ ഉരിഞ്ഞു വരും. ഇതങ്ങനെ വരില്ല. അതിനാണ് ഞാൻ കത്തി കൊണ്ട് ചെത്തുന്നത്. ഈ mambazha pulissery ഉണ്ടാക്കണതേ പലരും പല രീതിക്ക് ഉണ്ടാക്കും, പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് ഉണ്ടാക്കുക. ഇത് ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ ഉണ്ടാക്കണ സിമ്പിളായിട്ട് ഉണ്ടാക്കണ രീതിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് നമുക്ക് ചട്ടിയിൽ തന്നെ വെക്കാം. ഞാൻ മാങ്ങ തോല് ചെത്തുന്നതിൻ്റെ മുന്നേ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടാണ് കൊണ്ടുവന്നത്. അതാണ് ഞാനിപ്പോൾ കഴുകാതെ തോല് ചെത്തി അതേപോലെ ചട്ടിയിൽ വെക്കണത് കേട്ടോ മക്കളെ. അങ്ങനെ ഞാൻ നാല് മാങ്ങ അടിപൊളിയായിട്ട് തോലൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാമ്പഴത്തിൻ്റെ കൂടെ രണ്ട് പച്ചമുളക് കീറിയിട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇതിൽ രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൽ വേകാനുള്ള വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കാം.
ഞാൻ അതിലൊരു രണ്ട് കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഞാനിതിലൊരു രണ്ട് കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ. നിങ്ങൾക്ക് ലേശം കട്ടിയിലാണ് mambazha pulissery വേണമെങ്കിൽ ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കിതിൽ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് കത്തിച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പം നമ്മുടെ മാങ്ങയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിനി ഇതൊരു എട്ട് മിനിറ്റ് വരെ മൂടി വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. മൂടി വെക്കാം. ഇനി മാങ്ങ അവിടെ ഇരുന്ന് വേകട്ടെ. ഇനി നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള അരപ്പുണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടി ഒരു ജാറിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇത് ഒരു അരമുറി തേങ്ങയാണ്, എന്ന് വെച്ചാൽ ഒരു ഒന്നേ കാൽ കപ്പ് ഉണ്ടാവും. അത് നമുക്കിതിൽ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി അതിലെ അതിൻ്റെ കൂടെ തന്നെ ഒരു കാ ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം, എന്ന് വെച്ചാൽ നല്ല ജീരകം.
ഇനി അതിലേക്ക് തന്നെ ഒരു നാല് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു കാ കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് അരച്ചെടുക്കാം. ഇതാ ഇതേപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, വല്ലാതെ അരഞ്ഞിട്ടുമില്ല എന്നാൽ അരയാതിരുന്നിട്ടുമില്ല, അങ്ങനെ അരയ്ക്കുക. ഇനി ഇവിടെ ഇരിക്കട്ടെ. ഇപ്പൊ നമ്മുടെ മാങ്ങ വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്കിത് തുറന്ന് നോക്കാം. ആ കണ്ടില്ലേ മക്കളെ, മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. അയ്യവാ. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പൊ നമ്മൾ തേങ്ങ ഒഴിച്ചിട്ട് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ഒന്നര മിനിറ്റ് ഇരുന്ന് തിളക്കട്ടെ. ഇതിപ്പോ ഒന്നര മിനിറ്റ് ആയിട്ടുണ്ട്. തേങ്ങ ഒക്കെ നന്നായിട്ട് തിളച്ച് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഒരു കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കാം. ഞാനിത് മിക്സിയിലിട്ട് അടിച്ച തൈരാണ്. കരട് മുരടൊക്കെ ആണെങ്കിൽ ഒന്ന് അടിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇനി ഇതോടൊപ്പം തന്നെ ഒരു ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുത്തില്ലേ, ചില മാങ്ങകൾക്ക് മധുരം കുറവായിരിക്കും, അതിനനുസരിച്ച് മധുരം ഇട്ട് കൊടുക്കുക. ചില മാങ്ങകൾക്ക് നല്ല മധുരം ഉണ്ടാവും, അപ്പൊ അതിന് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ മാങ്ങയ്ക്ക് ഒരുവിധം മധുരം ഉള്ളതാണേ. നമുക്കിനി ഇതിൽ ഉപ്പ് നോക്കാം. മാങ്ങയിൽ ഉപ്പിട്ടെങ്കിലും തൈരിൻ്റെ പുളി അനുസരിച്ച് നമുക്ക് ഉപ്പിട്ട് കൊടുക്കണ്ടേ, നോക്കാം. ഇച്ചിരി കൂടി ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് നോക്കി നോക്കി ഇട്ടാ മതിയേ, അല്ലെങ്കിൽ ഉപ്പ് കൂടി പോവുവേ. ഈ തൈര് ചേർത്തതിന് ശേഷം കത്തിച്ചു കൊടുക്കാൻ പാടില്ല, ആ ചൂടിൽ തന്നെ തൈര് ചൂടായിക്കോളും. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. ഇനി നമുക്കിത് കടുക് താളിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചീൻചട്ടി അടുപ്പത്ത് വെക്കുക. ഇപ്പൊ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിൽ നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ഇനി നമുക്കിതില് ഒരു അര ടീസ്പൂണ് കടുകും കൂടി ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരട്ടെ. നമ്മുടെ കടുകൊക്കെ ഒന്ന് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു മൂന്ന് ഉണക്കമുളക് മുറിച്ചിട്ടിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് തണ്ട് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
ചെറിയുള്ളി.
അതിൻ്റെ കൂടെ തന്നെ ഒരു അഞ്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ചെറിയ ഉള്ളിയൊക്കെ ഒരു ബ്രൗൺ കളർ വരെ വരുന്ന വരെ വാട്ടിയെടുക്കാം, വറുത്തെടുക്കാം. ഇനി നമ്മുടെ ഉള്ളിയൊക്കെ നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയിൽ ഇത് എടുത്ത് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്കൊരു അഞ്ച് മിനിറ്റ് മൂടി വെക്കാം. എന്നിട്ട് നമുക്ക് തുറന്ന് നോക്കാം. നമുക്ക് തുറന്നിട്ടൊന്ന് ഇളക്കാം.
അങ്ങനെ നമ്മൾ അടിപൊളി മാങ്ങ പുളിശ്ശേരി റെഡിയായി.
നമ്മുടെ നമ്മുടെ വറവൊക്കെ എല്ലായിടത്തും ആവട്ടെ.
ആവശ്യത്തിന് വെള്ളം.
അങ്ങനെ നമ്മുടെ വറവൊക്കെ എല്ലായിടത്തും ആവട്ടെ, ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി മാങ്ങാ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. മക്കളെ, ഇത് ഞാൻ സിമ്പിളായിട്ട് ഉണ്ടാക്കേണ്ട രീതിയാണ് കാണിച്ചു തന്നത്. ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.